പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷങ്ങളായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും പെരുന്നാൾ വരികയാണ്, ബലിപെരുന്നാൾ വരികയാണ്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളുടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. റോഡൊക്കെ ബ്ലോക്കായി പോകുന്നൊരു സാഹചര്യം കണ്ടപ്പോൾ അത്രയേറെ ജനങ്ങൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഇന്ന് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷമായിട്ട് മാന്യപ്രേക്ഷകരുടെ മുമ്പിൽ കടന്നു വരാനുള്ള കാരണം. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്രയേറെ ആളുകളാണ്. അപ്പം എന്തായാലും കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ പെരുന്നാൾ ചന്തയുടെ വിശേഷം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോ ഇവിടെ നോക്കിക്കാണാം.
പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലേക്കുള്ള വഴിയാണ്. ആ വഴിയിലുള്ള വാഹന ഗതാഗത കുരുക്കാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ട ചന്തയുടെ വളണ്ടിയർമാർ വളരെ നല്ല രീതിയിൽ അതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൽ തടസ്സങ്ങൾ വല്ലാതെ നേരിടേണ്ടി വന്നിട്ടില്ല. പെരുന്നാൾ ചന്തയൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയേറെ ജനങ്ങൾ ചന്തയിലേക്ക് കടന്നു വന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും അങ്ങനെ ഒരു പ്രത്യേകത ഈ ചന്തയിൽ കണ്ടപ്പോൾ, അല്ലെങ്കിൽ എത്രയേറെ ജനത്തിരക്ക് കണ്ടപ്പോൾ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് അത്തരം കാഴ്ച എത്തിക്കാം എന്നൊരു ഉദ്ദേശമാണ്. ബീഫൊക്കെ ഒത്തിരി നേരത്തെ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടി ഇന്നുണ്ട്. ചിക്കൻ വാങ്ങാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. ഇവിടെ എന്നല്ല, ഇവിടങ്ങളിലൊക്കെയുള്ള കടകൾ, ചിക്കൻ വ്യാപാരികൾ സമരത്തിലാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അവരുടെ വേസ്റ്റ് തട്ടുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ സമരം പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് എവിടെയും നമുക്ക് ചിക്കൻ വാങ്ങാൻ കിട്ടില്ല. അതുപോലെ തന്നെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലും ഇന്ന് ചിക്കൻ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. മത്സ്യത്തിൻ്റെ വില പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മത്സ്യം വലിയ റേറ്റാണ്. എന്തായാലും ചിക്കനില്ല, അതുപോലെ മത്സ്യത്തിൻ്റെ വില കൂടുതലാണ് എന്ന് കരുതിയിട്ട് കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ ബീഫിനോ മട്ടനോ വില കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മട്ടന് അറുന്നൂറ്റമ്പത് രൂപയും ബീഫിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇപ്പോഴും ഈടാക്കുന്നത്. അപ്പോൾ ചന്തയുടെ ഒരല്പം വിശേഷങ്ങളൊക്കെ നമുക്കിതിലൂടെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കാണാം.
യൂറിക് ആസിഡ് കാരണം ഇരിക്കുവാൻ പ്രയാസപ്പെടുന്നു.
നട്ടെല്ലിന്റെ ഭാഗത്തുള്ള നീർക്കെട്ടാണ്. അങ്ങനെ സ്ഥിരമായിട്ട് നടുവേദന അനുഭവപ്പെടുന്ന ആളുകൾ.
വീഴ്ചകൾ വീഴ്ചകൾ വളരെ തളർവാദത്തിലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളവാദത്തിലും രക്തവാദത്തിലും പക്ഷവാദത്തിലും ചുടുവാദത്തിലും ഞാൻ തളർന്നു വരുന്നവർ ഉപയോഗിക്കപ്പെടും.
അസ്ഥിവാതം എന്ന അസുഖത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. പിന്നെ ആയുർവേദ ചികിത്സാ രീതിയിൽ അസ്ഥിവാതം എന്ന അസുഖത്തിന്, പ്രത്യേകിച്ച് എല്ല് തേയ്മാനത്തിന് ഒരു ചികിത്സാ രീതി.
ഉം.
തികച്ചും സൗജന്യമാണ്.
ഉം.
വേദനയ്ക്കുള്ള മരുന്ന് തികച്ചും സൗജന്യമാണ്. വേദനയ്ക്കുള്ള മരുന്ന് തേച്ചു കൊടുക്കുക, മടിക്കണ്ട. കാരണം മനുഷ്യരായ നമുക്കുണ്ട്.
ഉം.
MELANGADI JUMAMASJID ചന്തയുടെ വളണ്ടിയർമാർ ഒരുക്കിയ മുഴുവൻ പാർക്കിംഗ് സൗകര്യങ്ങളും ഏകദേശം ഫുള്ളായതുകൊണ്ടാണ് ഇവിടെ ഇത്രമാത്രം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാൻ കാര്യം. അത്രയേറെ ആളുകളാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. കൽപ്പകഞ്ചേരി നാട്ടുചന്ത ഇത്രമാത്രം ജനകീയമാകാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഈ ചന്തയെ ജനങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവിടുന്ന് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുവരെ കണ്ട കാഴ്ചകളിലൂടെ മാന്യപ്രേക്ഷകർ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്തായാലും ചന്ത ഒരു വൈകിട്ടൊരു ആറ് അഞ്ചര ആറ് മണിയായുള്ള സമയത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ്. ഇപ്പോഴും അതേ അവസ്ഥയിലാണ്. റോഡിലൂടെ വാഹനങ്ങളങ്ങനെ തിങ്ങി നിറഞ്ഞങ്ങനെ വരികയാണ്. ക്യൂ പാലിച്ച് വരുന്നത് പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ടങ്ങനെ കടന്നു വരികയാണ്. എന്തായാലും ചന്തയുടെ വളണ്ടിയർമാർക്ക് ഇന്ന് ധാരാളം വർക്കാണ് വന്നിട്ടുള്ളത്. അവർക്കൊരു വിശ്രമം പോലും, ഒരു ചായ കുടിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ പോലും അവസരം നൽകാത്ത രീതിയിലൂടെയാണ് വാഹനങ്ങൾ ചന്തയിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ചന്തയുടെ നാച്ചുറൽ കാഴ്ച മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് കരുതിയിട്ടാണ് വോയിസ് ഓവർ കുറവാണ്. വീഡിയോ ഇഷ്ടമായൊരു ലൈക്ക് നൽകാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. Thank you for watching. Jai Hind.